Hi, hello, good evening പ്രിയ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി. വടകരയിൽ പാതിരാവിലും പ്രതിഷേധം സംഘടിപ്പിച്ച് എസ്ഡിപിഐ. ഒരേ കളർ ഷർട്ട് എടുത്തതിനെ ചൊല്ലി വാക്ക് തർക്കം. കല്ലാച്ചിയിൽ യുവാക്കൾ തമ്മിൽ സംഘർഷം. വടകരയിൽ കുറുക്കന്റെ ആക്രമണം. 12 പേർക്ക് കടിയേറ്റു. പിന്നാലെ കുറുക്കനെ തല്ലിക്കൊന്ന് നാട്ടുകാർ. വാർഷിക ബജറ്റ് അവതരിപ്പിച്ച് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത്. വാർത്തകൾ വിശദമായി. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിക്കെതിരെ വടകരയിൽ പാതിരാവിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ച് എസ്ഡിപിഐ. വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം വടകര ഒന്തം ഓവർ ബ്രിഡ്ജിൽ നിന്ന് തുടങ്ങി വടകര ടൗൺ ചുറ്റി കോതി ബസാറിൽ സമാപിച്ചു. വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, സെക്രട്ടറി സജീർ വള്ളിക്കാട്, റൌഫ് ചോറോട്, സിദ്ദിഖ് പുത്തൂർ, സഫീർ വൈക്കിലശ്ശേരി, അൻസാർ യാസർ, ബഷീർ K K, Rashid K P, Nawaz Varikkoli, Mashhood K P, Samad Makkool, Sabad Azhiyur, Sameer Kunhippally, Hakeem P S, Nizam Puthur, Manaf Kunhippally, Jaleel Vaikkilassery തുടങ്ങിയവർ നേതൃത്വം നൽകി. നാദാപുരം കല്ലാച്ചിയിൽ റോഡിലേറ്റുമുട്ടി യുവാക്കൾ. ഒരേ കളർ ഷർട്ട് എടുത്തതിനെ ചൊല്ലിയുള്ള വാക്ക് തർക്കമാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത്.
തിങ്കളാഴ്ച രാത്രിയോടെ കല്ലാച്ചിയിലെ തുണിക്കടയിലാണ് സംഘർഷമുണ്ടായത്. തുണിക്കടയിൽ ഷർട്ട് എടുക്കാനായി എത്തിയ രണ്ട് യുവാക്കൾ കടയിൽ നിന്ന് ഒരേ കളർ ഷർട്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് യുവാക്കൾ പ്രകോപിതരായി കടക്കുള്ളിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടി. പിന്നീട് സംഘർഷം പുറത്തേക്ക് നീളുകയും റോഡിലിറങ്ങി ഏറ്റുമുട്ടുകയുമായിരുന്നു. തുടർന്ന് രണ്ട് യുവാക്കളുടെ ഭാഗത്തു നിന്നും നിരവധി യുവാക്കൾ സംഘം ചേരുകയും സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തു. സംഘർഷത്തിന് പിന്നാലെ നാദാപുരം പോലീസ് സ്ഥലത്തെത്തിയതോടെ ഇരു കൂട്ടരും ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ തുടർച്ച വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നറിഞ്ഞതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തും സമീപ പ്രദേശങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
വടകരയിൽ കുറുക്കന്റെ ആക്രമണത്തിൽ 12 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയോടെ വടകരയ്ക്ക് സമീപം മംഗലാട്, കടമേരി പ്രദേശങ്ങളിലാണ് കുറുക്കന്റെ ആക്രമണമുണ്ടായത്. 15 വയസ്സുകാരനായ വിദ്യാർത്ഥിയെയും മാതാവിനെയും വീട്ടിൽ കയറിയാണ് കുറുക്കൻ ആക്രമിച്ചത്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ കടിയേറ്റിട്ടുണ്ട്. സാരമായി പരിക്കേറ്റ രണ്ടുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവർ വടകര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. രാത്രി 11 മണിയോടെ തുടങ്ങിയ ആക്രമണത്തിനൊടുവിൽ നാട്ടുകാർ ചേർന്ന് കുറുക്കനെ തല്ലിക്കൊന്നിട്ടുണ്ട്. പാർപ്പിട മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകുന്ന കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ അവതരിപ്പിച്ചു.
14,82,52,191 രൂപ വരവും 13,88,38,223 രൂപ ചെലവും 94,13,968 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ പാർപ്പിടം, ആരോഗ്യമേഖല, തൊഴിൽ, വനിതാ ശാക്തീകരണം, യുവജനക്ഷേമം, കായിക വികസനം എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. മറ്റ് പ്രധാന വകയിരുത്തലുകൾ: പാർപ്പിടം 5.20 കോടി, ആരോഗ്യമേഖല 2.29 കോടി, നീർത്തട വികസനം 30 ലക്ഷം, കാർഷിക മേഖല 32 ലക്ഷം, ക്ഷീരവികസനം 37 ലക്ഷം, കുടിവെള്ളം 37.1 ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഘടക സ്ഥാപനങ്ങളുടെയും അടിസ്ഥാന സൗകര്യ വികസനം 70.35 ലക്ഷം, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ ക്ഷേമം 33.5 ലക്ഷം, യുവജനക്ഷേമം, കായിക വികസനം 25.22 ലക്ഷം. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Chandri അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ NK Leela, MP Kunhiraman, Leeba Sunil, അംഗങ്ങളായ TP Viswanathan, KO Dineshan, KC Mujeeb Rahman, Geetha Rajan, K Kairali, TV Kunhikannan, KK Shameena, Waheeda, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബാബു കാട്ടാളി, VK Reetha, head clerk K Gokuldas, accountant OP Deepa, P Kunhikrishnan Nambiar, secretary KT Manoj Kumar എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.